ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം ആൻഡ് ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ വിഷു ആണ്. അപ്പൊ നമ്മള് നല്ല സന്തോഷത്തോടെ കണി കണ്ടതാ. വാവയാണ് കണിയൊക്കെ വെച്ചത്. കണി അമ്മയും ബാബയും കൂടിയാണ് കണിയൊക്കെ വെച്ചത്.
അമ്മയും അമ്മയുണ്ടായിരുന്നു.
എന്നാലും ബാവയാണ് ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടിയത്.
എല്ലാരും വിചാരിക്കുന്നുണ്ടാവും ബബ്ലൂസ് എവിടെയെന്ന്. ബബ്ലൂസ് ഇപ്പൊ കണി കണ്ട് അതേപോലെ കിടന്നുറങ്ങ.
ഒന്നിങ്ങനെ കല്ലിങ്ങനെ വെച്ച് അപ്പൊ തന്നെ ഉറങ്ങിപ്പോയി.
ഞാനൊക്കെ അതിന് ഇവിടെ ഉറങ്ങാൻ നേരം വൈകില്ലേ.
ഞാൻ ഉറങ്ങട്ടെ.
നേരം വൈകിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് കുഞ്ഞല്ല ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അങ്ങനെ അവനെ പോയി കിടത്തി. അതിനുശേഷം നമ്മൾ കൈനീട്ടൊക്കെ കൊടുത്തു. ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഈ കാര്യങ്ങളൊക്കെ കണീൻ്റെ കാര്യങ്ങളൊക്കെ ഒരുക്കി നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്.
അപ്പോ ഇതാ നമ്മള് ഹോള് തന്നെ ഇവിടെ തന്നെ കേട്ടോ സെറ്റാക്കാൻ വിചാരിക്കുന്നത്. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, സോഫ, അല്ല ഈ സോഫ അപ്പുറത്തേക്കുള്ള സോഫ ഉണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് മാറ്റി അത് വേറെ എങ്ങോട്ടും കയറ്റാൻ പറ്റുന്നില്ല. അപ്പൊ തൽക്കാലം ഈ കിച്ചണിൽ വെച്ചിട്ടുണ്ട്.
അടുക്കളയിലേക്ക് വെച്ച്
അപ്പോ ഈ ഒരു സ്പേസിലാണ് നമ്മള് കണി സെറ്റാക്കാൻ പോകുന്നത്. അപ്പം ഒരു ദിവസമല്ല, അപ്പൊ ഒരു ദിവസം ഫുള്ള് നമുക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കാന്ന് വിചാരിക്കുന്നത്.
നമ്മളിവിടുത്തെ ആദ്യത്തെ വിഷുവാണ്. അതുകൊണ്ട് ഫുള്ള് സെറ്റാക്കിയിട്ട്
പക്ഷെ നമ്മള് കുറച്ച് വിചാരിച്ച കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് വിഷു പോലെ നമുക്ക് ചെയ്യാം.
ഈ റെഡ് സാ എന്ത് എന്തിൻ്റെ തുണി? വെൽവെറ്റ് അല്ലേ? അത് എന്നോട് രാവിലെ തന്നെ രണ്ട് മീറ്റർ വേണമെന്ന് പറഞ്ഞിരുന്നു. സംഭവം ഇതിങ്ങനെ വിരിക്കാനല്ലേ.
അമ്മടാ
കഴിഞ്ഞ തവണ നമ്മൾ ആ പഴയ വീട്ടിലായിരുന്നു, അപ്പം അമ്മയായിരുന്നല്ലേ. ഇത്തവണ വാവേൻ്റെ നേതൃത്വത്തിലാണ്.
ഒരു ഒരു പ്രാവശ്യം ഞാൻ വെച്ചിരുന്നേ.
ആ ഇത്തവണ വേറൊരാളും കൂടി സഹായിക്കാനുണ്ടല്ലേ.
ആ അതെ, ഭയങ്കര സഹായത്തിലാണ് ആള്.
സഹായം
തുടച്ചോണ്ടിരിക്കുകയാണ്.
കുറച്ച് വൃത്തിയാക്കി എല്ലാ ഹെൽപ്പിലാണ്.
അപ്പൂഷ എന്താക്കുക?
ഹെൽപ്പ് ചെയ്യാന്ന് ഹെൽപ്പ് ചെയ്യാ.
തുടക്കുക.
ആ ഇതാ ഹെൽപ്പ് ചെയ്യാ അല്ലേ?
Good boy.
നല്ല കുട്ടിയാണപ്പാ, നല്ല
എല്ലാരോടും ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു.
കുട്ടിയാണപ്പാ.
അവിടുന്ന് നേരെ നമ്മൾ ഇവിടുന്നാണെല്ലാം സെറ്റാക്കുന്നല്ലേ.
യെസ്, ഇവിടെ സെറ്റാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി.
അടു എന്തൊക്കെയാണ് നിന്റെ കലാപരിപാടികൾ?
എന്റെ കലാപരിപാടികൾ ഞാൻ ഈ കുടത്തിൽ കാണിച്ചു വെച്ചത്.
കുടം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തതാണോ?
Yeah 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 this is പുതിയ കുടം, this is പുതിയ കുടം, രണ്ട് പുതിയ കുടം.
അത് രണ്ടിനും നീ ഈ രീതിയിലേക്ക് സെറ്റാക്കിയതല്ലേ? അബുച്ചേ, അതെന്താക്കിയതാ?
അങ്ങനാക്കി
കാണിക്ക്. അമ്പമ്പമ്പോ.
അവിടെ വെച്ചോ.
അബുഷിന് ബാബ ഉറങ്ങണ്ടേ? ബാബ ഉറങ്ങണ്ടേ? നമുക്ക് രാവിലെ കണി കാണാ, അമ്മ റെഡിയാക്കുമല്ലോ. നമുക്ക് പോയി ഉറങ്ങാ. അപ്പൊ അതാ ഏകദേശം നമ്മളെ കണി സെറ്റാക്കി കഴിയാനായിട്ടുണ്ട്.
ഞാനിവിടെ ഒരു താജ്മഹൽ തന്നെ പണിതിട്ടുണ്ട്. അബുഷേട്ടോ, അബുഷ് ഉറങ്ങിയിട്ടൊന്നുമില്ല. സമയം അതാ ഒന്നര കഴിഞ്ഞില്ലേ?
ഒന്നര കഴിഞ്ഞ് എന്തൊക്കെയാ സെറ്റാക്കിയതെന്ന് പറ.
ആ അമ്മ അമ്മ വെച്ച് വെച്ച ആ അവിടെ വെച്ചേ. ബാബു ഇവിടെ നീനോ. അപ്പൊ അതാ നമ്മള് ഓൾമോസ്റ്റ് ഇതാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ആഡംബരാക്കിയിട്ടുണ്ട്, കാരണം ആദ്യത്തെ കണിയാണ് പുതിയ വീട്ടിലെ. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെക്കാൻ പറ്റിയ എല്ലാം വെച്ചിട്ടുണ്ട്. നവധാന്യങ്ങളുണ്ട്, പിന്നെ നമുക്ക് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കണിവെള്ളരി, ചക്ക, പിന്നെ നമ്മുടെ യെസ് പടക്കം, <laughs> വാൽക്കണ്ണാടി, പിന്നെ അതാ നമ്മൾ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ട്.
പടക്കം,
പിന്നെ അതാ വെള്ളം, തേങ്ങ, അതെ, പിന്നെ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്.
ഭാഗവതം ബുക്ക്,
പിന്നെ അതാ ഒരു തട്ടില് ദൈവങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മണി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സ്വർണം, പട്ട്, പണം, അടക്ക, വെറ്റില, പിന്നെ നാണ്യങ്ങള്, പിന്നെ അതാ ചന്ദനം, കുങ്കുമം, ഭസ്മം, പിന്നെ ഇത് പുഷ്പം, തുളസി. അത്രയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതും എന്തായിരുന്നു അമ്മ പറയാ, അതിനെന്തായിരുന്നു പറയാ?
ഇത് അവിലും മലരും
ആ പിന്നെ അവിലും മലരും. അങ്ങനെ വിളക്ക്, പട്ട്,
അരി നിറച്ച് വെച്ചിട്ട്.
അങ്ങനെ നമ്മൾ നമ്മളെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഭഗവാന്.
പുതിയ വീട്ടിലെ ആദ്യത്തെ വിഷുവാണ്.
അതെ, ആ ഓറഞ്ച്
അപ്പം ഇങ്ങനെയായിരുന്നു നമ്മൾ കണിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ ഇനി നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ
പടക്കം പൊട്ടിക്കണം.
നമുക്ക് പടക്കം കുറച്ച് പടക്കം, മെയിൻ വലിയ പടക്കങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ലെന്ന് വെച്ചാൽ അത് കുറച്ച് ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ പിന്നെ എന്തൊക്കെയാന്ന് അറിയൂല, കൊറേയൊക്കെ അപ്പോട്ടന്റെ കോൺട്രിബ്യൂഷൻ ആണ്.
അത് അപ്പുവിൻ്റെ കോൺട്രിബ്യൂഷനാണ്. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിക്കണം.
എന്തൊക്കെയാ
ഏയ്
കിട്ടി കിട്ടി.
ആ.
അയ്യോ ലൈന് ലൈന്.
അപ്പം പടക്കൊക്കെ പൊട്ടിച്ചു. ഇനി ഒരു ചായ കുടിച്ച് കുറച്ച് നേരം നമുക്ക് ഉറങ്ങാം. ആള് തീരെ ഉറങ്ങിയിട്ടില്ല, പുള്ളീൻ്റെ ബാക്കിലെ കൊണ്ട്.
ഞാനെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് രണ്ടര കഴിഞ്ഞിരിക്കുന്ന സമയം. അപ്പൊ പിന്നെ മൂന്ന് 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 മൂന്നര ആകുമ്പോഴത്തേക്ക് കണി ഇതാക്കണം എന്നുള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഒരു വേഗം പോയി കുളിച്ച് ബാക്കിയൊക്കെ സെറ്റാക്കി. ഇനി വേണം ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ. അപ്പൊ അതാ ഗൈസ്, നമ്മൾ ഉറങ്ങി എണീറ്റ്
പായസമൊക്കെ ആയി.
പായസവും സദ് എല്ലായി.
പായസമൊക്കെ ആയി, ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയി അല്ലേ?
എല്ലാം റെഡിയായി.
അപ്പൊ ഇതാ റെഡിയൊക്കെ ആയി.
രണ്ട് കൂട്ടം പായസമുണ്ട്.
പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര.
നമ്മൾ പന്ത്രണ്ടരക്ക് നമ്മളൊന്ന് പുറത്ത് പോണെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയാണ്, നോക്കാം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമെന്നല്ലേ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്
പുറത്തൊക്കെ പോയിട്ട്
അപ്പം നമുക്ക് ഇല വെട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാം.
വരാം. അതെ, അപ്പൊ അതാ നമ്മുടെ സദ്യയാണിത്. അപ്പൊ പെട്ടെന്ന് നമ്മളല്ലേ സെറ്റാക്കിയ ഒരു സദ്യയാണ്.
പെട്ടെന്ന് സെറ്റാക്കിയതാണ്.
ഇതാ നമുക്ക് അവിയലുണ്ട്, രണ്ടു തരം ഉപ്പേരി ഉണ്ട്, പിന്നെ കൂട്ടുകറി ഉണ്ട്, പിന്നെ പച്ചടി, പിന്നെ പുളിയിഞ്ചി, പിന്നെ അച്ചാറ്, പപ്പടം, മോരുകറി, സാമ്പാറ്, മീൻ പൊരിച്ചത്.
അച്ചാറ്,
എനിക്ക് തോന്നുന്നു മലബാർ ഏരിയയിലാണ് കൂടുതൽ ഇങ്ങനെ വിഷു ഓണത്തിനൊക്കെ മീൻ പൊരിച്ചതും ചിക്കനൊക്കെ വെക്കല്.
മീൻ പൊരിച്ചത്,
പിന്നെ രണ്ടു തരം പായസമുണ്ട്.
രണ്ട് തരം പായസം. ചെറുപയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ചെറുപയർ അപ്പൂനും അട എനിക്കും അങ്ങനെ വെച്ചതാണ്.
അട വാവയ്ക്ക്
പിന്നെ എന്റെ ഫേവറേറ്റ് സാധനം മാത്രം മാത്രം മിസ്സിംഗ് ആണ് ശർക്കര ഉപ്പേരി.
അത് ഓട്ടത്തിൽ മിസ്സായി പോയി. നീ കഴിക്കുമ്പോഴേക്കും ഞാനത് കൊണ്ടുവരാം.
അത് മാത്രം ഒരു മിസ്സിങ്. ബാക്കിയെല്ലാം നമ്മള് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി സദ്യ കഴിക്കും.
അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.
അപ്പം നമ്മളിതാ സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും വിഷു അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കാം.
അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയ്ക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Bye bye, happy Vishu.
Happy Vishu.